Majestic Jewellers.
പുത്തനത്താണി വൈറ്റ് ഹോട്ടലിൽ കഴിക്കാൻ വാങ്ങിയ ചിക്കനിൽ നിന്ന് ജീവനുള്ള പുഴുക്കളെ ലഭിച്ചതായി പരാതി. കന്മനം സ്വദേശി ഷറഫുദ്ദീനും കുടുംബവുമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഛർദിയും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ട കുടുംബം ചികിത്സ തേടി ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും പോലീസിനും ദൃശ്യങ്ങളും ചിത്രങ്ങളും സഹിതം ഷറഫുദ്ദീൻ പരാതി നൽകി.
ഫുൾ ടൈമിൽ തന്നെ എപ്പോഴും എപ്പോഴും ഉണ്ടല്ലോ.
തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ പുത്തനത്താണിയിലെ വൈറ്റ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ചിക്കനിൽ നിന്ന് പുഴുക്കളെ കിട്ടിയതായി പരാതിയുള്ളത്. കന്മനം മേടിപ്പാറ സ്വദേശി ഇരിങ്ങാവൂർ വളപ്പിൽ ഷറഫുദ്ദീനും കുടുംബത്തിനുമാണ് ഭക്ഷണത്തിൽ നിന്നും പുഴുക്കളെ കിട്ടിയത്. ഹോട്ടലിൽ നിന്നും ബിരിയാണി കഴിക്കുന്നതിനിടെ ചിക്കനിൽ നിന്നും ജീവനുള്ള പുഴുക്കൾ പുറത്തു വരികയായിരുന്നെന്ന് ഷറഫുദ്ദീൻ പറഞ്ഞു.
പിന്നെ വൈഫ് ഞങ്ങൾ കുട്ടികളെ കൂടെ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവർ ഫ്രൈ ചിക്കനിൽ ഞങ്ങൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. ഇവരത് കൊടുന്നു തന്നു. കൊടുന്നപ്പോൾ അത് ചെറുതായിട്ട് കംപ്ലൈന്റ് ആയിട്ടുണ്ട് ബിരിയാണി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ചെയ്തത് ബിരിയാണി എന്തൊരു ഇതുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇവർ അത് ഇവിടുത്താണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവായി. പിന്നെ ഞങ്ങൾ പിന്നെ ചിക്കൻ എടുത്ത് നോക്കിയപ്പോൾ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് പുഴു വന്നു. പുഴുവാണ് വന്നത്. അത് വന്നിട്ട് ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അത് ബ്ലഡിൽ നിന്ന് വന്നതാണ്. ബ്ലഡിൽ നിന്ന് എന്ത് വേവിക്കുമ്പോൾ അത് പിന്നെ ബ്ലഡിൽ നിന്ന് വേവിക്കുമ്പോൾ അത് ചത്തുപോവില്ല, ഇത് ഇതാവുമ്പോൾ ഇത് ഇതിൽ തന്നെ വന്ന് നിൽക്കുമെന്ന് ചോദിക്കുമ്പോൾ ഓല് പറഞ്ഞ് അത് അങ്ങനെ വരുള്ളൂ, അത് അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇയാൾ വന്നിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
എല്ലാവർക്കും കിട്ടി അതേപോലെ
അത് എന്താണ് അങ്ങനെ, ഇതെന്താ മൂപ്പര് അങ്ങനെ പറയണെന്നുള്ളത് ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല മൂപ്പരെന്താ പറയുന്നത്.
കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ജീവനുള്ള പുഴുക്കളെ കണ്ടത്. ഇതോടെ പുഴുക്കളുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ ഷറഫുദ്ദീൻ പോലീസിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പിലും പരാതി നൽകി.
അല്ല, അന്നേരം നിങ്ങളിപ്പോ ആർക്കാ പരാതി കൊടുത്തത്?
പരാതി കൊടുത്ത് malappuram ഫുഡ് ഇൻസ്പെക്ടർക്ക് നമ്പർ ഇത് കൊടുത്തിട്ടുണ്ട്. അതിന് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. നാളെ കാലത്ത് വന്നിട്ട് ഞങ്ങൾ ആക്ഷൻ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടറെ കാണിക്കുന്നില്ല ഇപ്പൊ?
അപ്പോൾ ഡോക്ടറെ കാണിക്കണം. പോയിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറെ എന്തായാലും നോക്കണം. ഇത് കുട്ടികൾക്ക് കൊടുത്തതല്ലേ, പഴയ ഭക്ഷണമല്ല. അപ്പോൾ ഭക്ഷണമായതുകൊണ്ട് നമ്മൾ പിന്നെ അത് ഡോക്ടറെ കാണിക്കന്നെ വേണം.
ഛർദിയും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് 3 കുട്ടികളടങ്ങുന്ന അഞ്ചംഗ കുടുംബം തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. സംഭവം അറിഞ്ഞ് കൽപ്പകഞ്ചേരി പോലീസ് ഹോട്ടലിലെത്തി കുടുംബാംഗങ്ങളിൽ നിന്നും മൊഴിയെടുത്തു. ഭക്ഷ്യസുരക്ഷാ വകുപ്പും നടപടികളുമായി രംഗത്തെത്തുന്നുണ്ട്. ചിക്കനിലെ രക്തത്തിലുള്ളതാകാം പുഴുക്കളെന്നാണ് ഹോട്ടൽ അധികൃതർ നൽകിയ വിശദീകരണമെന്നാണ് കുടുംബം പറയുന്നത്.